തലശ്ശേരി തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ശ്രീരാമനവമി ആഘോഷിച്ചു. ശ്രീരാമ സേവാ സമിതിയുടെ നേതൃത്വത്തിലാണ് ശ്രീരാമനവമി കൊണ്ടാടിയത്.
കാട്ടിലും മേട്ടിലും കണ്ടേ, കാളിയെ മേക്കണ കണ്ടേ, തിരുവനാട് ദേശത്തും കണ്ടേ, കാർമുകിൽ വർണ്ണനെ കണ്ടേ, തിരുനാട് ദേശത്തും കണ്ടേ, കാർമുകിൽ വർണ്ണനെ കണ്ടേ, വൃന്ദാവന.
പ്രഭാതം മുതൽ പ്രദോഷം വരെ തുടർച്ചയായി സഹസ്രനാമാർച്ചനകളും സങ്കീർത്തനങ്ങളും നാമജപവും നടത്തി. തിരുവങ്ങാട് ക്ഷേത്രം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ വിഷ്ണു സഹസ്രനാമം, തുടർന്ന് ഭജനഗാനങ്ങൾ എന്നിവ നടന്നു. സത്യസായി ഭജന സമിതി, തിരുവങ്ങാട് ശ്രീറാം മാതൃസമിതി, ശ്രീ ശ്രീ രവിശങ്കർ ഭജന സംഘം, ശ്രീ രമാദേവി ഭക്തസംഘം, ശ്രീ ലക്ഷ്മി നരസിംഹ മഹിളാ ഭജന മണ്ഡലി, ശ്രീ ധർമ്മശാസ്ത ഭജന സംഘം, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളുടെ ഹനുമാൻ ചാലിസ, നാമരാമായണം, സൗന്ദര്യലഹരി പാരായണം, തിരുവങ്ങാട് ശ്രീരാമ ഭജന സംഘം എന്നിവയുടെ നേതൃത്വത്തിലാണ് ഭജന നടന്നത്. വൈകിട്ട് നാമജപത്തോടെ നഗരം ചുറ്റി പ്രദക്ഷിണവും നടന്നു. ക്ഷേത്രത്തിലെത്തിയ ഭക്തർക്ക് അന്നദാനം ഉൾപ്പെടെ ഒരുക്കിയിരുന്നു.